നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടി മീരാനന്ദന്റെ വിവാഹത്തിന് സുഹൃത്തുക്കളായ നസ്രിയയും ശ്രിന്ദയുമൊക്കെ പങ്കെടുക്കുന്നതും വിവാഹം കൂടുതൽ കളർഫുള്ളാക്കുന്നതുമെല്ലാം നമ്മൾ ചിത്രങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും മറ്റും കണ്ടതാണ്. ഇപ്പോൾ നടി Srinda പങ്കുവച്ചിട്ടുള്ള നസ്രിയ നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൈറലായി കഴിഞ്ഞു. മീരാനന്ദന്റെ വിവാഹത്തോടനുബന്ധിച്ച് നൃത്ത പരിശീലനം നടത്തുന്ന നസ്രിയയും സംഘത്തെയും ഈ വീഡിയോയിൽ കാണാം. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന ഗാനത്തിനൊപ്പമാണ് നൃത്തം. ജസ്റ്റ് വൈബിംഗ് എന്ന അടിക്കുറിപ്പിനൊപ്പമാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ പ്രതികരണവുമായി നിരവധി പേർ എത്തിയിട്ടുണ്ട്. നൃത്തം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന മീരാനന്ദനെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. ജൂൺ 29-നായിരുന്നു മീരാനന്ദന്റെ വിവാഹം. വരൻ ശ്രീജു ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ്.